സർ കാണുന്നുണ്ടോ? ഇല്ല, ടെലിസെയിൽസിൽ കാണുന്നില്ല. ഓൺ ഫ്ലോറിലാണെങ്കിൽ കാണും, നേരിട്ട് കാണാം. പക്ഷെ അൾട്ടിമേറ്റ്ലി നമ്മൾ വിൽക്കുന്നത് മനസ്സിലാണ്. അപ്പൊ ഇദ്ദേഹത്തിന് മനസ്സുണ്ടോ? ഇത് കസ്റ്റമറാ. ബ്രെയിൻ ഉണ്ടോ? ബ്രെയിൻ ഉണ്ടോ? ഉണ്ടോ? എത്ര ബ്രെയിൻ ഉണ്ട്? ഏ ഏ ഒന്നാണോ ഉള്ളത്?
ഒന്ന്.
ഒന്നാണോ? ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ, കസ്റ്റമേഴ്സിന്റെ ബ്രെയിനെ കുറിച്ചിട്ട്. അപ്പൊ ഇദ്ദേഹത്തിന്, ഇത് കസ്റ്റമറാണ്. ഈ കസ്റ്റമേഴ്സിന്റെ മനസ്സിലാണ് നമ്മൾ പ്രൊഡക്റ്റ് വിൽക്കുന്നത്. We normally tell we buy with emotions and justify with logic എന്ന് പറയും. വികാരത്താൽ കസ്റ്റമർ പ്രൊഡക്റ്റ് വാങ്ങിക്കുകയും യുക്തിപരമായ കാരണങ്ങളാൽ ന്യായീകരിക്കുകയും ചെയ്യും. ഞാൻ ഈ ഡിസൈൻ വാങ്ങിക്കും, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഗോൾഡ് വാങ്ങിക്കും. ഭയങ്കര ഇതാ, എൺപത്തെട്ട് എൺപത്തെട്ട് പവൻ ഗോൾഡ് ഇപ്പം കിടക്കുന്നുണ്ട് ഇവിടെ ഇസാഫ് ബാങ്കിൽ. എനിക്ക് അങ്ങനെ ചെയ്യലുണ്ട്, ഇടയ്ക്ക് വാങ്ങിക്കും, എന്റെ അക്കൗണ്ട് പറ്റി വെക്കും കേട്ടോ. വികാരങ്ങളാൽ വാങ്ങിക്കും. ഏതിനാൽ വാങ്ങിക്കും? വികാരങ്ങളാൽ വാങ്ങിച്ചിട്ട് യുക്തിസഹമായ കാരണങ്ങളാൽ എന്ത് ചെയ്യും? ന്യായീകരിക്കും. ഗോൾഡ് വെഡിങ് കിറ്റ് വാങ്ങിച്ചിട്ട് പോകും വെഡിങ്ങിന്. വീട്ടിൽ ഈ ഡിസൈനൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ അല്ലേ എന്നൊരാൾ പറഞ്ഞ തകർന്ന തകർന്നോ? തകർന്നില്ലേ? അപ്പൊ അവരെന്ത് പറയും? ഏ ഇത് ഔട്ട് ഓഫ് ഫാഷൻ ഒന്നല്ല, ഇത് വളരെ യുണീക്കാണ്, എല്ലാ സ്ഥലത്തും ഇത് കാണാൻ വേണ്ടി പറ്റില്ല, ഇത് ക്രാഫ്റ്റ്മാൻഷിപ്പാണ്, ഇത് നോക്കിയ ഡീപ്പ് ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന ഗോൾഡാണ്, ചില്ലറയൊന്നല്ല, വളരെ ടെമ്പിൾ ആർട്ടാണ്, ട്രഡീഷണൽ ആർട്ടാണ്, പോൾക്കിയാണ് എന്നവരെന്ത് ചെയ്യും? ജസ്റ്റിഫൈ ചെയ്യും. നമ്മളൊരു മൊബൈൽ വാങ്ങിക്കും, എന്നിട്ട് നേരെ പോയിട്ട് ഫ്രണ്ട്സിനെ, ഈയിടെ ഇത് ആരെങ്കിലും വാങ്ങിക്കുക, ഈ ജനുവരിയിൽ പുതിയ മോഡൽ ഇറങ്ങൂലേ, നീ അല്ലാണ്ട് ഇത് വാങ്ങിക്കോ എന്ന് പറയുമ്പോൾ എന്തായി നമ്മളവിടെ? എന്തായി നമ്മളവിടെ? നമ്മുടെ കയ്യിൽ നിന്ന് പോയി അല്ലേ? അതുകൊണ്ടാണ് ശരിക്ക് കസ്റ്റമർ സർവീസ് ഡിപ്പാർട്ട്മെന്റ്, ഒരു സെയിൽ നടന്നാൽ പോലും കസ്റ്റമർ എന്ത് ചെയ്യണം? നമ്മൾ വിളിച്ച് അവർ വാങ്ങിച്ചത് യഥാർത്ഥത്തിൽ നല്ല ഡിസൈൻ ആണെന്ന് അവർ അവരുടെ യുക്തിപരമായി അവർക്ക് എന്ത് ചെയ്യണം? റീസണിങ് കൊടുക്കാൻ വേണ്ടി സാധിക്കണം അല്ലേ? അപ്പൊ നോർമലി ട്രൈ ടു അണ്ടർസ്റ്റാൻഡ്, നമ്മൾ വിൽക്കുന്നതെല്ലാം എന്താണ്? Customers are not buying products. നിങ്ങളുടെ ഇയർ റിങ്ങോ നോസ് റിങ്ങോ നിങ്ങളുടെ വടിക്കോൾ ചോക്കേഴ്സോ ബാംഗിൾസോ ഒന്നുമല്ല വാങ്ങിക്കുന്നത്, വികാരങ്ങളാണ്. അതുകൊണ്ടാണ് ഡിസൈൻ ഏറ്റവും കൂടുതൽ ഡിസൈനാണ് നമ്മൾ വാങ്ങിക്കുന്നത്. എ സി അല്ല, നിങ്ങളുടെ ചിന്ത മാത്രമാണ് എ സി അല്ല നമ്മൾ വാങ്ങിക്കണത്. അത് കൊണ്ടുപോയിട്ട് ഫിക്സ് ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ആ തണുപ്പാണ് നമ്മൾ വാങ്ങിക്കുന്നത്. ഫാനല്ല, അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കൂൾ വിൻഡാണ് നമ്മൾ വാങ്ങിക്കുന്നത്. മുഴുവൻ ഇമോഷൻസ് ആണ്, ഒരിക്കലും പ്രൊഡക്റ്റ് അല്ല. പ്രൊഡക്റ്റ് ആണെങ്കിൽ നമ്മൾ ഫെയിലിയർ ആയി. ഓ, ഇത് ഇത്ര ഗ്രാം ഗോൾഡ് ആണ്, ഇത് ഇത്ര മണിക്കൂർ ആ, വരുന്നതാണ്, ഇത്ര മേക്കിംഗ് ചാർജ്, സർ ഇതെല്ലാം കൂടിയിട്ട് അമ്പത്താറായിരത്തി അറുന്നൂറ് വരും. അങ്ങനെയാണെങ്കിൽ you are not a gold seller, you are a technical person. Technical person ആയിട്ട് ഇന്ന് ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ ഗോൾഡ് സെൽ ചെയ്യാൻ സാധിക്കില്ല.
ഏത് ജ്വല്ലറിക്കൊരു കഥ പറയാനുണ്ടാവും. എന്തിനാണ് പോൾക്കി, എന്തിനാണ് ചെട്ടിനാട്, എന്തിനാണ് ട്രഡീഷണൽ, എന്തിനാണ് ആന്റീക്ക്, എന്തിനാണ് ടെമ്പിൾ ആർട്ട്, എന്തിനാണ് ചാൻബാലി മോഡൽ, എന്തിനാണ് ജുംക, എന്തിനാണ് സ്റ്റോൺ, എന്താണ് net weight, gross weight, total weight, why? നിങ്ങളതിനെ കൃത്യമായി നല്ല എണ്ണം പറഞ്ഞ കഥകളിലൂടെയാണ് സെയിൽസ്. അല്ലെങ്കിൽ നിങ്ങൾ ഫ്ലോപ്പായി അവിടെ. ആണോ?